സത്യം പറയാലോ, നിങ്ങൾ ഗോപാൽസ്വാമി ടെമ്പിൾ കാണാൻ വരികയാണെങ്കിൽ ഇപ്പോഴാണ് വരേണ്ടത്. ഒന്നും കാണാൻ പറ്റില്ല. കാരണം അങ്ങോട്ട് നോക്കിയേ, ഫുള്ള് കോടയാണ്. കോട എന്ന് പറഞ്ഞത്
ഇതൊരു ഐക്കോണിക് പ്ലേസ് ആണ്. പൈസ ഒരു നഷ്ടമില്ല. ഇത് ആസ്വദിക്കാൻ ഒരു രക്ഷയില്ലാത്ത കാര്യം. ഞാൻ അങ്ങോട്ടുള്ള വ്യൂ കണ്ടു.
Hi guys, welcome to Calisto Vlogs. അപ്പോൾ ഈ വട്ടത്തെ ഞങ്ങളുടെ ട്രിപ്പിന്റെ ഡെസ്റ്റിനേഷൻ മുത്തങ്ങ ഗുണ്ടൽപേട്ട് വഴി ഗോപാൽസ്വാമി ടെമ്പിൾ ആയിരുന്നു. അപ്പോൾ സൂര്യകാന്തി ചെടികൾ പൂത്തു നിൽക്കുന്ന സീസണും പിന്നെ ഗോപാൽസ്വാമി ടെമ്പിളിലെ കോടയും കുറേ റീൽസിൽ ഇങ്ങനെ കണ്ടതുകൊണ്ട് ഈ വട്ടം ഡെസ്റ്റിനേഷൻ അങ്ങോട്ടാക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ആഗസ്റ്റ് 14-ന് രാത്രി ഞങ്ങൾ അമ്പലവയലുള്ളൊരു റിസോർട്ടിൽ സ്റ്റേ ചെയ്തു. എന്നിട്ട് രാവിലെ ഏർലി മോർണിംഗ് ട്രിപ്പുള്ള സ്റ്റാർട്ടിംഗ് ആണ്.
ഇപ്പൊ പോകുന്ന വഴിക്ക് സുൽത്താൻ ബത്തേരി എത്തിയിട്ടുണ്ട്. സുൽത്താൻ ബത്തേരി ഞങ്ങളൊരു ഫുഡ് കഴിക്കാൻ പോണേ.
Come on guys, നമുക്ക്
ഗൈസ് ഹോട്ടൽ. മയക്കൊക്കെ ആയിട്ട് പോകുമ്പോ കാണുമ്പോ ഇരിക്കും ഏതാ വലിയ ടീമാണ്. അപ്പൊ ചേട്ടാ കുഴപ്പമില്ലല്ലേ? ചാനൽ ഏതാ ചോദിക്കും.
നോക്കി തന്നെ അഖിൽ പോകാം.
അഖിൽ പൊകയുടെ കണ്ണാട ഞാൻ അഖിൽ പൊകയ്ക്ക് തന്നെ കൊടുക്കുന്നു. ഇതെന്റെതല്ല.
അപ്പൊ
ഭക്ഷണം
ഇനി ഫുഡ് കഴിച്ചാവാ, ചായ കുടിച്ചാവാ. ഗോപാൽസ്വാമി ടെമ്പിൾ ആൻഡ് ഗുണ്ടൽപേട്ട് യാത്രയ്ക്ക് മുന്നേ നമ്മൾ എത്തിപ്പെട്ടത് അമ്പലവയലുള്ള ഒരു പേട്ട റിസോർട്ടിലാണ്.
എന്നോട് പറഞ്ഞ അവര് റിവ്യൂ ഇടാൻ ഞാൻ പറഞ്ഞ എന്നോട്
ആ പേട്ട റിസോർട്ടിന്റെ പേരാണ് അവിടുന്ന് കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് വയറ് നിറച്ച് കഴിച്ചോണ്ട് ഞങ്ങൾക്ക് നല്ല വിഷമം. അതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും തട്ടണം.
ഓക്കെ, അപ്പോ നമുക്കിനി ഭക്ഷണം വൈഫായിരിക്കും.
പൂൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് കാണാൻ നല്ല രസമുണ്ട്.
പൂൾ കാണാൻ നല്ല രസമായിരുന്നു. ബ്ലീച്ചിട്ട് വെച്ചോണ്ട് ഇറങ്ങാൻ പറ്റി.
അങ്ങനെ എന്താ പറയുക, ഹോട്ടലിൽ കയറിയതാണ് ഭക്ഷണം. എന്താ പറയുന്നത്, കണ്ണട വെക്കട്ടെ,
മനസ്സിലാവില്ല.
പിന്നെ അങ്ങനെ യാത്ര ഇന്ന് തുടങ്ങിയിട്ടാണുള്ളത്. ഇന്നലെ പരക്കം പാഞ്ഞ് തുടങ്ങി. ഇന്നലെ എല്ലാം കൂടി ടൈം മാനേജ് തെറ്റിപ്പോയത് കൊണ്ട് ഞങ്ങൾ പിന്നെ നല്ലൊരു ഭക്ഷണം തയ്യാറാക്കുന്നതിന്റെ ഒരു പാളിച്ച കൊണ്ടും എല്ലാം കൂടി മൊത്തത്തിൽ അങ്ങ് ഫ്ലോപ്പായി പോയി. ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതെ അതെ, മികച്ച ഷോപ്പിംഗ്, മികച്ച ചിക്കൻ, ഒരു കല്യാണ പൊരികളുടെ നമ്മളെ പരിപാടി ഗംഭീരാക്കി. അപ്പൊ ഇന്ന് തുടങ്ങിയിട്ടാണ്. ഇനി പൊളിക്കും.
ഗോപാൽസ്വാമിന്റെ ടെമ്പിൾ പോകുന്നു.
ടെമ്പിൾ പോകുന്നു. പൂപ്പാടങ്ങൾ കാണുന്നു.
പൂപ്പടം കാണുന്നു.
ക്ഷീണങ്ങൾ കാണുന്നു.
തിരിച്ചു പോകുന്നു.
സുന്ദരിമാരായ കുട്ടികളുണ്ടെന്നാണ് ഉണ്ണി.
ബൈക്കിൽ ഞാൻ നോക്കുന്നുണ്ട്, ഇങ്ങനെ നോക്കി നോക്കി.
ചില കന്നഡ പെൺകുട്ടികളെ കണ്ടിട്ട് വെച്ചിട്ടുണ്ട്.
കാരണം കൊത്തില്ല പറഞ്ഞ.
പക്ഷെ അവര് കൊത്തും, നന്നായി കൊത്തും. കൈക്കോട്ടോട്ട്.
രാവിലെ അവർ ട്രൈ ചെയ്തിരുന്നു, പക്ഷെ അവർ മൈൻഡ് ചെയ്തില്ല. ഇനി നമുക്ക് ഗോപാൽ സ്വാമിയുടെ എത്തിയിട്ടാവാം.
അങ്ങനെ ഞങ്ങൾ മുത്തങ്ങ റീച്ച് ചെയ്തു. ചെറിയ ചാറ്റൽ മഴ ഉണ്ട് രാവിലെ തന്നെ, അതുകൊണ്ട് ഒരു ട്രിപ്പിലൊരു വെറുപ്പിക്കൽ പോലെ തോന്നി. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ എന്തെങ്കിലും ആനിമൽസിനെ കാണുന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി തന്നെ മുത്തങ്ങയിൽ കൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്യാണ്. അപ്പോൾ കിലോമീറ്ററോളം ഇങ്ങനെ കാട്ടുകൂടെ പോയിട്ടു ഒരു വന്യമൃഗങ്ങളെയും കാണാൻ പറ്റിയില്ല. നമ്മളൊക്കെ ചടച്ച് ഇനിയിപ്പോൾ ഒന്നും കാണാൻ പറ്റൂല, നേരെ ടെമ്പിളിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് റോഡിന്റെ സൈഡിൽ ഞങ്ങൾ ആ കാഴ്ച കണ്ടത്.
ആന നീ കണ്ടില്ല എന്ന് പറയരുത്.
തുറക്കട തുറക്കട തുറക്ക തുറക്കട റൂമില്.
കുട്ടിയാന അതിന്റെ സൈഡിൽ തന്നെ ഉണ്ട് ഗൈസ്. ഇതിലൂടെ നമുക്ക് എത്ര കാണാൻ പറ്റുമെന്ന് അറിയില്ല. കുട്ടിയാനയുണ്ട്.
ആദ്യമായിട്ടൊരു നല്ല ഫോൺ കിട്ടി എന്നെ കൊണ്ടുള്ള.
എന്റെ ഒരു കണ്ണ് പറ്റൂല, അവിടെ ആനയുണ്ട് ഗൈസ്. പക്ഷെ അവിടെ കുട്ടിയാനുണ്ട്, കുട്ടിയാന അതിന്റെ സൈഡിലുണ്ട്. ആനകൾ നല്ല കണ്ണയുടെ കാട്ടിലോട്ടൊക്കെ എടുക്കണല്ലോ.
കാറ്.
ഒരു വൈബില്ല, ഓടി വന്ന് കുത്താൻ പറ.
ആനക്ക് നട്ടപ്രാന്ത് പിടിച്ചേ.
അങ്ങനെ ഏകദേശം ഒരു 10 മണി ഇത്രയായപ്പം ബന്ദിപ്പൂർ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ടാർഗറ്റ് ഗോപാൽസ്വാമി ഹിൽസ് ആൻഡ് ഗോപാൽസ്വാമി ടെമ്പിളാണ്. സ്റ്റിൽ ആ ഒരു ചാറ്റൽ മഴ ഉണ്ട് കേട്ടോ. പക്ഷേ ഒരു നാച്ചുറൽ കാണാൻ ഭയങ്കര ഭയങ്കര ഭംഗിയാണ് ഇവിടെ. നമ്മൾ എന്താ പറയുക, ആലപ്പുഴയ്ക്ക് എത്തിയ മാതിരി തോന്നും. കുറേ വയലും കുറേ തെങ്ങും പാടങ്ങളൊക്കെ ആയിട്ട്. പിന്നെ മലേൻ്റെ മുകളിൽ കോടയൊക്കെ കാണാം.
അങ്ങനെ ഞങ്ങൾ ഗോപാൽസ്വാമി ഹിൽസിലെത്തിയിരിക്കുന്നു.
ഗോപാലസ്വാമി ഹിൽസ്
അല്ല, ഹിൽസിലെത്തിയില്ല, ടിക്കറ്റ് എടുത്ത് വെയിറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ചേട്ടാ കണാട്ട്.
ഓ ഗൈസ്, അങ്ങനെ ഗോപാൽ സ്വാമിപുരം നമ്മൾ എവിടെ എത്തിയിട്ടുണ്ട്. യെസ് ഗൈസ്, ചില്ലിങ് ഓണാ. ഇവിടെ ക്ലൈമറ്റ് ഒക്കെ അല്ലേ മാഷേ? കൊടാ ഓക്കെ.
വണ്ടി മൊബൈൽ എടുത്ത് പോടാ.
കണ്ട
നമുക്ക് പോകാനുള്ള വണ്ടിയാണ് ഗൈസ് അത്.
ബസ് ഐരാവത.
5 ലക്ഷത്തിന് വണ്ടിയാ ഞങ്ങൾക്ക് വേണ്ടി. അല്ല അല്ല, 20 ലക്ഷം.
ആ thank you. Okay guys, അങ്ങനെ ഞങ്ങൾ ബസ് കയറിയുണ്ട്.
ബസ് കയറി ടിക്കറ്റ് കിട്ടി. This is nice.
അതെ, ഞങ്ങളിവിടെ ഫുൾ തിരക്കാണ്. ഇവിടെ നല്ല ചില്ല് മുള്ളു അല്ലേ സന്ദീപേ?
Chill chill full chill.
ശരി ശരി.
മുകളിലെത്തിയ കാണാം. ഒരു അഞ്ചാറ് വളവ് കഴിഞ്ഞാൽ പിന്നെ ആളെ കൊല്ലാൻ
മുകളിലെത്തി കാണാം. എല്ലാരും
ഒരു അഞ്ചാറ് വളവ് കഴിഞ്ഞാല് ആളെ കൊല്ലാൻ കൊണ്ടാകാണ്.
നല്ല ടെൻഷനാണ്.
ഇപ്പൊ കോടയാണല്ലോ, മുകളിൽ മഞ്ഞുണ്ട്.
അതൊരു വലിയ തള്ളായി പോയി.
മോനത്തെ ഫ്ലൈറ്റിലാ പോകുന്നത് തോന്നല്ലോ. ശരിക്കും ഫ്ലൈറ്റിൽ പോകുമ്പല്ലേ
Vibe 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 vibe.
മോനെ, ഈ സീസണിലാണ് നിങ്ങൾ ഇവിടെ വരേണ്ടത്.
ഞാൻ പറയട്ടെ,
പറയൂ.
ഇതൊരു ഐക്കോണിക് പ്ലേസ് ആണ്. പൈസ ഒരു നഷ്ടമില്ല. ഇത് ആസ്വദിക്കാൻ ഒരു രക്ഷയില്ലാത്ത കാര്യം. ഞാൻ അങ്ങോട്ടുണ്ട് വ്യൂ കണ്ടു.
നൈസ്. ഇത് മഴയാണോ കോടയാണോ മഞ്ഞാണോ എന്ന് മനസ്സിലാവുന്നില്ല ഗൈസ്. ഒച്ച മാത്രം കേൾക്കുന്നുണ്ട്.
ശക്തമായ കാറ്റുകൊണ്ട് മഴയെ തള്ളി വെക്കുകയാണ്.
അപ്പൊ ഇതാണ് ഗോപാൽസ്വാമി ടെമ്പിളിന്റെ പുറകു വശം.
കൂടി ഒന്ന് നടത്തുക. ഞാൻ വീഡിയോ അവിടുന്ന് എല്ലാരും.
അല്ല, അത് ഞാൻ നമ്മളെ ബാക്കി ടീമിനെ സെൽഫി എടുത്തോ. ഒന്നും പറയാനില്ല ഗൈസ്, ഹിലാരിയസ്.
ഗോപാലസ്വാമി ക്ഷേത്രം നല്ല കനത്ത മുടൽ മഞ്ഞുള്ള അന്തരീക്ഷമാണ് ഇവിടെ. സത്യം പറയാലോ, നിങ്ങൾ ഗോപാലസ്വാമി ടെമ്പിൾ കാണാൻ വരികയാണെങ്കിൽ ഇപ്പോഴാണ് വരേണ്ടത്. ഒന്നും കാണാൻ പറ്റില്ല. കാരണം അങ്ങോട്ട് നോക്കിയേ, ഫുള്ള് കോടയാണ്. കോട എന്ന് പറഞ്ഞാൽ ചെറിയ കോടയൊന്നുമല്ല, ബസ് തമ്മിൽ വരെ കൂട്ടിവിട്ടാൻ പോയി, അത്രയും വലിയ കോടയാണ്. ഇനി ഏത് മൂട്, കോട മൂട്. നമ്മൾ ടെമ്പിൾ ഒന്ന് പ്രദക്ഷിണം ചെയ്യാം. ഓക്കെ,
ചുറ്റും കോടയാണ്, കോട.
കോട.
സ്ഥലം അടിപൊളിയാണ്. ഈ ക്ലൈമറ്റും അത്യധികം അടിപൊളി.
അപ്പോ ഈ സൂര്യകാന്തി പാടവും ഞങ്ങൾ കണ്ട് ഞങ്ങൾ നൈസായിട്ട് ട്രിപ്പ് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്.
അതെ.
ഓക്കെ.
ഇൻട്രോ വീഡിയോക്ക് വേണ്ടിട്ട്
ഓക്കെ. അപ്പോ പിന്നെ
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഉണ്ണിക്കണ്ണന്മാരും അപ്പൂസേട്ടനും ഒക്കെ പൊളി തന്നെ. ഏത് മൂഡ്? പൊളി മൂഡ്.
പൊളിമൂട്.
ഏത് മൂഡ്? വൈബ് മൂഡ്. ഏത് വൈബ്? തന്ത വൈബ്.
തുടക്കം പാളിയെങ്കിലും ഒടുക്കം നന്നായി വരുന്നുണ്ട് ഇല്ലേ?
അതെ.
ഇന്നലത്തെ സിറ്റുവേഷൻ കണ്ടപ്പോ വിചാരിച്ച ട്രിപ്പ് കൊളായി എന്നാണ്. പക്ഷെ ഇങ്ങോട്ടുള്ള മൂവ്മെന്റ് അത് ഇല്ല, അതത്രേ ഉള്ളൂ.
കൊളമാക്കില്ല.
Calisto blogs.
Bye bye, signing off.
Tata. നമ്മളെ എടേ, ഇത് കൈ കൊടുക്കേ.
എടേ പോളേ.
അതിന്.
പോയി പോയി പോയി.